സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്, ഇപ്പം എല്ലാവരും ഹെൽത്ത് കോൺഷ്യസ് ആണ്. ഞാനും ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ് കേട്ടോ. യൂട്യൂബിൽ ഒട്ടുമിക്ക എല്ലാ വീഡിയോസും ഞാൻ സെർച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല നല്ല റെസിപ്പിയാണ് തരുന്നത്. എന്നാലും ഞാനും കുറേ ട്രൈ ചെയ്തു. അപ്പോൾ ഞാൻ ട്രൈ ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു, എന്താ പറയുക, ഒരു ബയോട്ടിൻ പൗഡർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഹെൽത്ത് മിക്സ് എന്ന് വേണമെങ്കിലും പറയാം. നിങ്ങൾക്കിതിനകത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും അത്യാവശ്യം ഫെമിലിയർ ആണ്. ഇപ്പോൾ എല്ലാവരും യൂട്യൂബിൽ ഇതൊക്കെ കണ്ട് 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 ഫെമിലിയർ ആയിട്ടുണ്ടാവും. Chia seed, ragi, quinoa rice, എന്താ പറയുക, വാൾനട്ട്, ബദാം, ഓട്സ്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ പൗഡറാക്കിയിട്ട് കുറച്ച് തേങ്ങയും കുറച്ച് ശർക്കര ഉരുക്കിയത് ചേർത്തിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയൊക്കെ ഇട്ടിട്ട് എനിക്കൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. Super super super. നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു ഹെൽത്തി സ്നാക്കാണ്. Thanks for watching.